V R Anoop, ഇപ്പോൾ ജോസഫ് സി മാത്യു ചൂണ്ടിക്കാണിച്ച കാര്യങ്ങളോടുള്ള കോൺഗ്രസിന്റെ പ്രതികരണം എങ്ങനെയാണ്?
ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങൾ വളരെ ലളിതമാണ്. നമ്മൾ വളരെ സങ്കീർണമായ ചർച്ചകളിലേക്കൊന്നും പോകേണ്ട കാര്യമില്ല. കാലങ്ങളായി കോൺഗ്രസിനെ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന രണ്ട് സമുദായങ്ങൾ, കേരളത്തിലെ മുസ്ലിം സമൂഹവും ക്രിസ്ത്യൻ സമുദായവും. അപ്പോൾ സി പി എം അതിൽ മുന്നോട്ട് വെച്ച അപകടകരമായ രാഷ്ട്രീയമുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന്, യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് വലിയ തോതിൽ മുസ്ലിം പ്രീണനം നടക്കുന്നു എന്ന് പറഞ്ഞ് പരത്തിയത് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ അവസാന കാലം മുതൽ എൽ ഡി എഫാ. അതിൻ്റെ അനന്തരഫലമാണ് ഇന്ന് ക്രിസ്ത്യൻ സമൂഹത്തിലടക്കം കാസ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ വേരുറപ്പിക്കാൻ കാരണം അടിസ്ഥാനപരമായി സി പി എം ഇടതുപക്ഷം നടത്തിയ പ്രചാര വേലകളാണ്. അതിൻ്റെ ഫലമായി ചില താൽക്കാലിക നേട്ടങ്ങൾ സി പി എമ്മിന് ലഭിച്ചു, തുടർഭരണത്തിലേക്ക് വരെ അതിനെ നയിച്ചു. പക്ഷെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താ? ഒരു ഭാഗത്ത് കേരളത്തിൽ വളരെ സമാധാനമായി പോയിക്കൊണ്ടിരുന്ന എല്ലാ മത സാമുദായിക വിഭാഗങ്ങളെയും വളരെ കൃത്യമായി ഉൾക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ചുരുക്കമാണെങ്കിൽ കൂടി ഒരു വിഭാഗം ആളുകളെ ഇത്തരം അജണ്ടകളിലേക്ക് ആകർഷിക്കാൻ സി പി എമ്മിൻ്റെ ഇത്തരം പ്രചാരവേലകൾ കൊണ്ട് സാധിച്ചു. മറുവശത്ത് സി പി എമ്മിൻ്റെ തന്നെ അനുഭാവികളിൽ വലിയൊരു വിഭാഗം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ജയചന്ദ്ര മാസ്റ്റർ അടക്കമുള്ളവരോട് പറഞ്ഞത്, ആലപ്പുഴയിലൊക്കെ സി പി എം പിന്നോട്ട് പോകുന്നത് ആദ്യമായല്ല, പക്ഷേ കായംകുളത്തും ഹരിപ്പാടൊക്കെ മൂന്നാം സ്ഥാനത്ത് വരികയാണ്. അത് അദ്ദേഹത്തിന് അങ്ങനെ ലോക്സഭയിലെ വോട്ടിംഗ് പാറ്റേൺ എന്നൊന്നും പറഞ്ഞ് നിസ്സാരമായി തള്ളിക്കളയാൻ അദ്ദേഹത്തിന് കഴിയില്ല. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും കഴിയില്ല. ഞാനല്ലല്ലോ അത് പറയുന്നത്, ആരിഫ് ഉൾപ്പെടെയുള്ള അവിടുത്തെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ള ആളുകൾ, അവിടുത്തെ ജില്ലയിലെ മുതിർന്ന നേതാക്കൾ പറയുക. ഈ Vellappally Natesan ഇത്ര വലിയ ആധികാരികത കൊടുത്തത് ആരാ? അദ്ദേഹം S N D P യോഗത്തിന്റെ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് മാത്രമല്ലല്ലോ, നവോത്ഥാന സമിതിയുടെ നായക സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ ആനയിക്കുന്നത് നേരത്തെ പറഞ്ഞ നൌഷാദിനെതിരെ വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയതിനു ശേഷമാ. Vellappally Natesan S N D P യോഗത്തിന്റെ സെക്രട്ടറി ആണെന്ന് വെക്കാം. പിന്നെ വേറൊരു വിദ്വാനുണ്ട്, സുഗതൻ. ബാബറി മസ്ജിദ് തകർത്ത ഇഷ്ടിക വീട്ടിൽ സൂക്ഷിച്ചു വെച്ചു എന്ന് അഭിമാനപൂർവ്വം പറയുന്ന സുഗതനെ നവോത്ഥാന സമിതിയുടെ ഭാഗമാക്കിയത് പിണറായി വിജയനാ. ഈ പറയുന്ന വർഗീയതയ്ക്ക് ഇരുപത്തിനാല് മണിക്കൂറും വർഗീയത പ്രസംഗിക്കുന്ന ആൾക്ക് ആധികാരികത കൊടുത്തത്, അവർക്ക് സാമൂഹികമായ മാന്യത കൊടുത്തത് ഈ കഴിഞ്ഞ വർഷങ്ങളിലുടനീളം സി പി എമ്മാ. അപ്പോൾ സി പി എമ്മിന്റെ അനുഭാവികൾ, സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന വിഭാഗങ്ങൾ, സാമുദായിക വിഭാഗങ്ങൾ, അവർ സംഘപരിവാറിലേക്ക് ആകർഷിക്കപ്പെടുക എന്ന് പറയുന്നത് സ്വാഭാവികമല്ലേ? ഇപ്പോൾ പോലും ഷിബു വീരൻ ചോദിച്ചു, വളരെ കൃത്യമല്ലേ? Vellappally Natesan പറയുകയാണ്, നിങ്ങൾ വലിയ തോതിൽ മുസ്ലിം പ്രീണനം നടത്തുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ ഭാഗം, മന്ത്രിസഭയുടെ ഭാഗമായ ഏതെങ്കിലും ഒരു മന്ത്രി അതിനെ പ്രതിരോധിക്കാൻ രംഗത്ത് വരുന്നുണ്ടോ? ഞങ്ങൾ എവിടെയാണ് മുസ്ലിം പ്രീണനം നടത്തിയത്? വെള്ളാപ്പള്ളി പറയണമെന്ന് പറയാൻ അദ്ദേഹം തയ്യാറാവുന്നുണ്ടോ? അതിന് പകരം വീണ്ടും മുസ്ലിം ലീഗിനെ ആക്രമിക്കുകയാണ്. അത് ആരെ പ്രീതിപ്പെടുത്താനാ? Vellappally Natesan എ പ്രീതിപ്പെടുത്താൻ. പക്ഷെ സി പി എം മനസ്സിലാക്കേണ്ടത് എന്താ? ഇതിന്റെ ഭാഗമായി ബി ജെ പിയിലേക്ക്, സംഘപരിവാറിലേക്ക് പോയ സി പി എമ്മിന്റെ ഒരു വോട്ടും മടങ്ങി വരില്ല. മറിച്ച് സി പി എമ്മിൽ നിന്ന് ഇനിയും വോട്ടുകൾ ആ ഭാഗത്തേക്ക് ഒഴുകും. ഈ വെള്ളം അടച്ചു വെച്ചില്ലെങ്കിൽ, തുറന്നു വിട്ടാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയില്ല. മറിച്ച് ഇവിടെ അവശേഷിക്കുന്ന വെള്ളം കൂടി ബി ജെ പിയിലേക്ക്, ആർ എസ് എസിലേക്ക് ഒഴുകും. മുണ്ട് ഇവിടെ വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും തമ്മിൽ നടന്ന സംവാദം ഓർമ്മയില്ലേ? ബക്കറ്റിലെ വെള്ളം, ബക്കറ്റിലെ വെള്ളത്തിന്റെ അവസ്ഥയിലേക്ക് കേരളത്തിലെ സി പി എം ആകും. കേരളത്തിലെ സി പി എമ്മിന്റെ ഇവിടുത്തെ മുഴുവൻ വെള്ളവും കുടിച്ചു വറ്റിക്കാൻ ശേഷിയുള്ള വർഗീയ രാഷ്ട്രീയത്തെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുകയാണ് pinarayi vijayan. അല്ലെങ്കിൽ pinarayi vijayan Vellappally Natesan എ എതിർക്കാൻ ഇവിടെ നടക്കുന്ന വർഗീയ വിദ്വേഷ പ്രചരണത്തിന്റെ വിഷലിപ്തമായ പ്രചരണങ്ങളെ പ്രതിരോധിക്കാൻ L D F Pinarayi Vijayan തയ്യാറാകണം. തങ്ങൾക്ക് പറ്റി.
ശരി ശ്രീ.
Debate with Smruthy Paruthikad.